ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന ആദർശിൻ്റെ പെരുമാറ്റം സഹിക്കാൻ വയ്യാതെ ആദർശിനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ എനിക്കുള്ള സ്ഥാനം എന്താണ്? എനിക്കത് അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. എനിക്ക് എൻ്റെ ജീവിതം എങ്ങനെയാണ് ചിട്ടപ്പെടുത്തി കൊണ്ടുപോകേണ്ടതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സംശയം ചോദിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ നന്നായിട്ട് തന്നെ ഡിസൈനും കാര്യങ്ങളൊക്കെ വരക്കും, പക്ഷേ എൻ്റെ ജീവിതം എങ്ങനെയാണ് തീരുമാനിക്കേണ്ടത് എന്നുള്ളത് എനിക്ക് അറിയുന്നില്ല. അതുകൊണ്ട് നിങ്ങളിതിന് എനിക്കൊരു ഉത്തരം പറഞ്ഞു തന്നേ പറ്റൂ. ഞാൻ ഇവിടെ എന്തിനാണ് ജീവിക്കുന്നത്? ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കുന്നുണ്ട്. ഈ വീട്ടിലെ പണികളെല്ലാം തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെ കാര്യവും ഞാൻ ശ്രദ്ധിക്കുമെന്നുമുണ്ട്. പക്ഷേ എൻ്റെ എല്ലാ ജോലികളും കഴിഞ്ഞ് ഞാൻ ഈ റൂമിലേക്ക് വന്ന് കയറിയാൽ പിന്നെ എനിക്കിവിടെയുള്ള സ്ഥാനം എന്താണ്? നിങ്ങൾ എനിക്കൊരു ഭാര്യയുടെ സ്ഥാനം തരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം അങ്ങ് ചോദിക്കാട്ടോ. അപ്പോൾ ആദർശിന് ഉത്തരം കിട്ടാതെ തന്നെ ആദർശ് ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാവും മുത്തശ്ശൻ എല്ലാതും കേട്ട് നിൽക്കാവും. മുത്തശ്ശൻ പുറത്ത് നിന്ന് എല്ലാതും കേൾക്കുകയാണ്. അപ്പം വിഷമത്തോടു കൂടി തന്നെ മുത്തശ്ശൻ താഴേക്കങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ദേവയാനിയും ആദർശും നയനയും കൂടി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടാവും. എന്നിട്ട് ദേവയാനി ഒന്നും അറിയാത്ത ഭാവത്തിൽ തന്നെ താഴെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി വീട്ടിലെ മറ്റംഗങ്ങളും കൂടി ചേർന്ന് ആദർശ് പെരുമാറിയത് തെറ്റ് തന്നെയാണ് എന്നൊക്കെ പറയാവും. ജലജയും അജയനും ഒക്കെ പറയുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ദേവയാനിയാണെങ്കിലോ അവിടെ ഒന്നും അറിയാത്ത ഭാവത്തിൽ നിൽക്കുമ്പോൾ ജയൻ പറയുന്നുണ്ട്, എന്തായാലും നീ പെരുമാറിയത് കൊണ്ട് തന്നെയാണ്, നിന്റെ വിഷമം കണ്ടുകൊണ്ട് തന്നെയാണ് ആദർശ് ഇങ്ങനെ പെരുമാറിയത്. പക്ഷേ ആദർശ് അച്ഛനിവിടെ ഉണ്ട് എന്നുള്ള പോലും അവൻ ഓർക്കാതെയാണ് നയനയോട് ഇങ്ങനെ പെരുമാറിയത്. അത് അച്ഛൻ എന്തായാലും നല്ല വിഷമമായിട്ടുണ്ടാവും. അച്ഛൻ ജീവിച്ചിരിക്കുമ്പോഴാണ് നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അച്ഛൻ മരിച്ചു കഴിഞ്ഞ ശേഷം മാത്രം മതി നിങ്ങളുടെ തന്നിഷ്ടം കാട്ടല് എന്നൊക്കെ പറയുമ്പോൾ ജലജ അങ്ങ് നയനയെ കുറ്റപ്പെടുത്തി പറയാൻ കേട്ടോ. അല്ല, ഏട്ടത്തിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം അവൾ ചെയ്യേണ്ടതില്ലല്ലോ, അവളോട് പറഞ്ഞതല്ലേ. ആദർശിനും ഏട്ടത്തിക്കും അവൾ പൊങ്കാലയിടുന്നതിൽ ഒരു ഇഷ്ടവും ഉണ്ടായിരുന്നില്ല, പിന്നെ എന്തിനവൾ അത് ചെയ്തു എന്നങ്ങ് പറയും. നീ മിണ്ടിപ്പോവരുത് എന്നങ്ങ് ജയം പറയട്ടോ. നീ ഇനി ഒരക്ഷരം മിണ്ടിപ്പോവരുത്, നീയൊക്കെ കൂടി തന്നെയാണ് ഇവിടെ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്നങ്ങ് പറയുമ്പോഴാവും അവിടേക്ക് മുത്തശ്ശൻ അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ പറയാണ്, നിങ്ങളാരും ഇതിൻ്റെ പേരിൽ ഇവിടെ സംസാരിക്കേണ്ട. അതുകൊണ്ട് തന്നെ ഇനി ഞാനും മുത്തശ്ശിയും ഒരു കാര്യത്തിലും ഇടപെടുകയുമില്ല. ഞങ്ങൾക്കൊക്കെ വയസ്സായില്ലേ, അതുകൊണ്ട് ഇനി എല്ലാവരുടെയും ആശ്രയം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. അതുകൊണ്ട് ജയ, നിന്നോട് എനിക്ക് പറയാനുള്ളത്, ഇനി ഈ വീടിൻ്റെ എല്ലാ കാര്യവും തീരുമാനിക്കേണ്ടതും ഉത്തരങ്ങൾ പറയേണ്ടതും എല്ലാം തന്നെ നീ തന്നെയാണ്. അതുകൊണ്ട് അച്ഛൻ ഇനി വയ്യ, അച്ഛൻ ഇനി ഇതിൽ നിന്നൊക്കെ പിന്മാറുകയാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾക്കെല്ലാവർക്കും ഈ വീടും പരിസരവും എല്ലാം തന്നെ വെട്ടിമുറിച്ച് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഭാഗം വാങ്ങി ഇവിടെ നിന്നും പോവണമെങ്കിൽ അതും ചെയ്തോളൂ. ഇനി എനിക്ക് അതിനും ഒരു തടസ്സവുമില്ല എന്നൊക്കെ വിഷമത്തോടു കൂടി തന്നെയാണ് കേട്ടോ ആ മുത്തശ്ശൻ പറയുന്നത്. അങ്ങനെ വിഷമിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു വിട്ട് അങ്ങ് പോവുകയാണ്. ആ പോകുന്ന സമയത്ത് മുത്തശ്ശൻ അങ്ങ് കുഴഞ്ഞു വീഴാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശിയും അജയനും വിജയനും എല്ലാം തന്നെ അങ്ങ് വരികയാണ്. എന്നിട്ട് അച്ഛൻ എന്ത് പറ്റി എന്നും പറഞ്ഞിട്ട് അവരങ്ങ് പൊക്കിയെടുത്തിട്ട് സോഫയിലേക്ക് അങ്ങ് ഇരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഓടിപ്പോയിട്ട് ജലജ ഒരു കപ്പിൽ വെള്ളം കൊണ്ടുവരികയാണ്. എന്നിട്ട് മുത്തശ്ശൻ്റെ കണ്ണിലേക്ക് അങ്ങ് തെളിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആദർശും നയനയും ഇതൊന്നും അറിയാതെ വീണ്ടും അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ആദർശാണെങ്കിൽ നയന ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോ എന്നുള്ള ആ ഭാവത്തിലാവട്ടോ സംസാരിക്കുന്നൊക്കെ ഉണ്ടാവുക. അപ്പോഴാവും മുത്തശ്ശനെ വയ്യാത്തതിൻ്റെ ആ ഒരു ബഹളം അങ്ങ് കേൾക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി താഴേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. എന്താ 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 മുത്തശ്ശന് പറ്റിയത് എന്നങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശന് തീരെ വയ്യ, ക്ഷീണമുണ്ട്, മുത്തശ്ശന് കുറച്ച് ദിവസമായി നല്ല ക്ഷീണമുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന് ആദർശ് പറയാണ്. എന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാം, അല്ലെങ്കിൽ ഇവിടേക്ക് ഡോക്ടറെ വിളിച്ചു വരുത്താം എന്നങ്ങ് പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, വേണ്ട, ഡോക്ടറെ ഇവിടേക്ക് വിളിച്ചു വരുത്തണ്ട, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. ഇവിടുത്തെ ഈ സാഹചര്യത്തിൽ നിന്നൊന്നും എനിക്ക് മാറി നിൽക്കണം, ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയും ശ്വാസം മുട്ടലുമാണ് തോന്നുന്നത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ദേവയാനിയുടെ മുഖം അങ്ങ് മാറുകയാണ്. കാരണം ദേവയാനി കാരണമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്ന് ദേവയാനിയുടെ ഉള്ളിലുണ്ടാവും. പക്ഷേ അതൊന്നും തന്നെ കാണിക്കാതെ നയനയെ തന്നെ വീണ്ടും കുറ്റപ്പെടുത്താനുള്ള ആ പരിപാടി തന്നെയാണ് ദേവയാനിക്ക്. അങ്ങനെ ആദർശും ആദർശിൻ്റെ അച്ഛനും കൂടിയിട്ട് മുത്തശ്ശനുമായിട്ട് അങ്ങ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. അവർ പോയി കഴിഞ്ഞ ശേഷം മുത്തശ്ശി ഇങ്ങനെ പൊട്ടിക്കരയാണ്. കുറച്ച് ദിവസമായി മുത്തശ്ശന് സുഖമില്ലാത്തത് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞതല്ലേ, എന്തോ ഒരു ക്ഷീണം എനിക്ക് തോന്നിയിരുന്നു, അപ്പോൾ നിങ്ങൾ ആരും തന്നെ അതൊന്നും ശ്രദ്ധിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒപ്പം അനിയും നിൽക്കുന്നുണ്ടാവും കേട്ടോ. അനി എന്നിട്ട് ഇങ്ങനെ വിഷമിച്ചിട്ട് അവിടെ ഇരിക്കാവും. അപ്പോഴും ദേവയാനിയും ജലജയും കൂടിയിട്ട് വീണ്ടും നയനെ അങ്ങ് കുറ്റപ്പെടുത്താണ്ട്, ഇവളിവിടെ പൊങ്കാല ഇട്ടതിൻ്റെ ഫലം കണ്ടില്ലേ, ഇവിടുത്തെ അംഗങ്ങൾക്കൊക്കെ ഇപ്പോൾ അസുഖങ്ങൾ വന്നു തുടങ്ങി, ഇനി ഇവിടെ എന്തെല്ലാമാണാവോ നടക്കാൻ പോകുന്നത് എന്ന് ജലജ പറയുമ്പോൾ, നീ മിണ്ടരുത്, നീയൊക്കെ കാരണം കൂടിയാണ് ഇങ്ങനെ ഇവിടെ ഉണ്ടായത്. ഇവിടെ ഈ കുട്ടി പൊങ്കാല ഇട്ടത് കൊണ്ടല്ല, ഇവിടെ ഇതിൻ്റെ പ്രധാന കാരണം ആദർശ് ഇങ്ങനെ പെരുമാറിയത് കൊണ്ട് തന്നെയാണ്. അതിൽ മുത്തശ്ശന് നല്ല വിഷമം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ സമയത്ത് മുത്തശ്ശൻ ഒന്നും ആരോടും പ്രതികരിക്കാതെ സങ്കടപ്പെട്ട് അകത്തേക്ക് അങ്ങ് കയറിപ്പോയത്. അതിൻ്റെ വിഷമം തന്നെയാണ് മുത്തശ്ശൻ ഇപ്പോൾ കുഴഞ്ഞു വീഴാൻ കാരണം. അല്ലാതെ ഈ സമയത്ത് മുത്തശ്ശന് ഒരു കുഴപ്പവുമില്ലാതെ തിരിച്ചെത്താൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ആ സമയത്ത് ഈ പാവം പിടിച്ച കുട്ടിയെ അങ്ങ് കുറ്റപ്പെടുത്താനാണ് നിൽക്കുന്നത്. ഇവൾ എന്ത് തെറ്റ് ചെയ്തു? ഇവൾ ചെയ്തത് തെറ്റ് തന്നെയല്ലേ അമ്മ? ഇവളോട് പൊങ്കാല ഇടണ്ട എന്നുള്ളത് ആദർശും ദേവയാനിയും പറഞ്ഞതല്ലേ, എന്നിട്ട് പോലും ഏട്ടത്തി പറഞ്ഞിട്ട് പോലും അവൾ കേട്ടില്ലല്ലോ എന്നങ്ങ് പറയുമ്പോൾ നയന ചെയ്തത് ശരി തന്നെയാണ്. നയന ഈ ഞാൻ തലമുതിർന്നവർ പറഞ്ഞതാണ് നയന അനുസരിച്ചത്, അതുകൊണ്ടാണ് അവളത് ആ പൊങ്കാല ഇട്ടതും. അതിന് പേരിൽ ഒരു കുഴപ്പവും ഉണ്ടായില്ല. എത്രയോ വർഷങ്ങളോളമായിട്ട് നടന്നു വരുന്ന ആചാരം തന്നെയാണ്.
ഇത്രയും കാലം ഈ വർഷങ്ങളോളമൊക്കെ ആയിട്ടും ദേവയാനി തന്നെയല്ലേ പൊങ്കാലയിട്ടിയത്. ഇപ്പോൾ അത് ഈ വീട്ടിലെ മൂത്ത കുട്ടിയായ മൂത്ത മരുമകളായി കയറി വന്ന നയനയ്ക്കാണ് അതിൻ്റെ അവകാശമുള്ളത്. അതുകൊണ്ട് അവൾ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ഞാനും മുത്തശ്ശനും കൂടിയല്ലേ ഈ തീരുമാനമെടുത്തത്, പിന്നെ അതിനെ ധിക്കരിക്കേണ്ട ആവശ്യം എന്താ നിങ്ങൾക്കുള്ളത് എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോഴൊക്കെ ദേവയാനിക്ക് അതൊന്നും ഉൾക്കൊള്ളാനാവാതെ നയനയെ തന്നെ കുറ്റപ്പെടുത്താണ്. അപ്പോൾ ഇതിന് എന്താ ഇനി പരിഹാരമെന്നാ പറഞ്ഞു വരുന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ പറയാണ്, പരിഹാരം ഒന്നുമല്ല, കയറി വന്ന മരുമക്കളുണ്ടല്ലോ അവർ തന്നെ സ്വയം ഇവിടുന്ന് ഇറങ്ങിപ്പോവണം. അത് തന്നെയാണ് ഈ വീട്ടിൽ ഈ നടക്കുന്ന സംഭവങ്ങൾക്കും ഈ നടക്കുന്ന എല്ലാ ഇടങ്ങേറുകൾക്കും ഒരു പരിഹാരം അത് തന്നെയുള്ളൂ എന്നങ്ങ് പറയട്ടെ. അപ്പോഴൊക്കെ നയനക്ക് നല്ല വിഷമം വരികയാണ്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, ഞാനാണ് ഇവളുടെ ചേച്ചി, എന്നിട്ട് ഞാൻ പൊങ്കാല ഇടാനൊന്നും നിന്നില്ലല്ലോ, പിന്നെ എന്തിന് ഇവൾ ഈ പൊങ്കാല ഇടാൻ വേണ്ടി ശ്രമിച്ചത്, അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇവിടെ ഒരു ദുരന്തം വന്നത് എന്നങ്ങ് പറയുമ്പോൾ, നീ ഒരിക്കലും ഇവിടുത്തെ മൂത്ത മരുമകളല്ല, ആ സ്ഥാനം ആദർശ് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന നയനക്ക് തന്നെയാണ്. നീ അവളുടെ ചേച്ചിയൊക്കെ ആയിരിക്കും, പക്ഷെ ആ സ്ഥാനം ഇവിടെയുള്ളവർ നയനക്കാണ് കൊടുത്തിരിക്കുന്നത്. ആദർശാണ് അവളെ കല്യാണം കഴിച്ചത്, അതുകൊണ്ട് തന്നെ മൂത്ത സ്ഥാനം നയനക്ക് തന്നെയാണ് എന്നങ്ങ് പറയുമ്പോൾ നവ്യയുടെ മുഖം അങ്ങ് മാറുകയാണ് കേട്ടോ. നവ്യക്ക് പിന്നെ ഒന്നും പറയാനാവാതെ മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ ഒരു മറുപടി തന്നെ ജാനകി അങ്ങ് പറയാണ് കേട്ടോ. അപ്പം മുത്തശ്ശി പറയാണ്, ഇനി എല്ലാവരും ഒന്ന് നിർത്തിയിട്ട് അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത്, അദ്ദേഹത്തിന് ഒരു കുഴപ്പവും കൂടാതെ ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക, അല്ലാതെ ഇവിടെ കിടന്നിങ്ങനെ വഴക്ക് കൂടുകയല്ല വേണ്ടത് എന്നങ്ങ് പറഞ്ഞിട്ട് എല്ലാവരുടെയും അങ്ങോട്ട് ചീത്ത പറഞ്ഞ ശേഷം ഇനി ഒരാൾ പോലും ഇവിടെ മിണ്ടി പോവരുത്, ആ പാവം പിടിച്ച കുട്ടിയെ ഇനി ഒരാൾ പോലും ഇവിടെ ഒന്നും പറയാൻ പാടില്ല എന്നങ്ങ് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് തന്നെ മുത്തശ്ശി അങ്ങ് പറയണ്ട. അപ്പോൾ പിന്നെ എല്ലാവരും അങ്ങ് മിണ്ടാതെ നിൽക്കുകയാണ്. ഈ സമയത്ത് ആദർശും ആദർശിൻ്റെ അച്ഛനും ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അച്ഛന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് ആദർശ് നീ കാരണമാണ്, നിന്റെ പെരുമാറ്റം അച്ഛന് അത്രയ്ക്കധികം വിഷമമായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആദർശിനെ കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ആദർശിനെ തന്നെ ഒന്നും പറയാനാവാതെ ആദർശും ആകെ സങ്കടപ്പെട്ട് നിൽക്കണം. അപ്പോഴാവും ഡോക്ടർ അങ്ങ് വരികയാണ്. എന്നിട്ട് ഡോക്ടർ പറയുകയാണ് കേട്ടോ, ഇങ്ങനെ മുത്തശ്ശന് അസുഖമാണ്, അതുകൊണ്ട് തന്നെ ഇനി അദ്ദേഹം 1.5 വർഷത്തിൽ കൂടുതൽ തന്നെ ജീവിക്കുമെന്ന് പറയാൻ പറ്റില്ല, ദൈവത്തിൻ്റെ അടുത്താണ് ഈ കാര്യം കിടക്കുന്നത്, ഏത് ഹോസ്പിറ്റലിൽ നിങ്ങൾ കൊണ്ടുപോയാലും ഈ അസുഖത്തിന് വേറെ മരുന്നൊന്നും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അസുഖം എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ മുത്തശ്ശന് ക്യാൻസറാണ് എന്നങ്ങ് പറയുമ്പോൾ ആദർശിനും ആദർശിൻ്റെ അച്ഛനും ആകെ അങ്ങ് സങ്കടപ്പെടുകയാണ് കേട്ടോ. ഇനി എന്താണ് ഇതിന് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഇനി ഇതിനുമായിട്ട് ഒരു പരിഹാരവുമില്ല, കാരണം അത്രയ്ക്കധികം ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അതുകൊണ്ട് ഇനി നിങ്ങൾ എല്ലാവരും ഓരോരുത്തരായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സ് വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും നിങ്ങൾ ആരും തന്നെ സംസാരിക്കുകയോ ചെയ്യുകയോ ചെയ്യരുത്. അതുകൊണ്ട് എല്ലാവരും നല്ല സ്നേഹത്തോടു കൂടി തന്നെ അദ്ദേഹത്തോട് പെരുമാറുകയും സന്തോഷം നിറഞ്ഞ കാര്യങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്യാവൂ എന്നൊക്കെ അങ്ങ് പറഞ്ഞ് ഉപദേശിക്കാൻ കേട്ടോ. അതങ്ങ് കേൾക്കുമ്പോഴൊക്കെ ആദർശിനും ആദർശിൻ്റെ അച്ഛനും അങ്ങ് സഹിക്കാൻ വയ്യാതെ പൊട്ടിക്കരയുന്നുണ്ട് ആദർശ്. എന്നിട്ട് ഡോക്ടർ അങ്ങ് പറഞ്ഞ് സമാധാനിപ്പിക്കേണ്ടോ, ഇനി നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോയിട്ട് ഒന്നും കാര്യമില്ല, ഇവിടെ വിദേശത്ത് നിന്ന് വരുന്ന ഡോക്ടർമാരൊക്കെ അവരോടൊക്കെ ചോദിച്ചിട്ട് തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഈ മറുപടി പറയുന്നത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശന് ഈ കാര്യം അറിയുമോ എന്നങ്ങ് ചോദ്യം. മുത്തശ്ശനോട് ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട്, രോഗി തന്നെ അറിയണം ആദ്യം രോഗിയുടെ അസുഖം, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നങ്ങ് പറയട്ടോ. അങ്ങനെ സങ്കടപ്പെട്ടിട്ട് തന്നെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് ആദർശും ആദർശിൻ്റെ അച്ഛനും അങ്ങ് പോവാണ്. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ വീട്ടിലെത്തിയ മുത്തശ്ശൻ ആദർശിനെ വിളിച്ചു വരുത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഒരിക്കലും അവളുമായിട്ട് സ്നേഹത്തോടു കൂടി ജീവിച്ചിട്ടില്ല. നയന ഒരു പാവം പിടിച്ച കുട്ടിയാണ്, നിന്റെ സൗഭാഗ്യമാണ് നയനമോൾ. അതുകൊണ്ട് ഇനി മുതലെങ്കിലും നീ എനിക്ക് വാക്ക് തരണം, അവളുമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുമെന്നുള്ളത് എനിക്ക് വാക്ക് തരും, അതെനിക്ക് കാണണം എന്നങ്ങ് പറയട്ടെ. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ ആദർശ് മുത്തശ്ശന് വാക്ക് കൊടുക്കുകയാണ്, ഞാൻ നയനയെ പൊന്നുപോലെ നോക്കിക്കോളാം, നയനയുമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിച്ചോളാം എന്നൊക്കെ വാക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആദർശിൻ്റെ മനസ്സിൽ അമ്മയെ ധിക്കരിച്ച് ഞാൻ എങ്ങനെ നയനയെ സ്നേഹിക്കും, നയനയെ ഒരിക്കലും അമ്മ എൻ്റെ ഭാര്യയായി കാണില്ല, അതുകൊണ്ട് മുത്തശ്ശനെ വിഷമിപ്പിക്കാനും പറ്റില്ല, അതുകൊണ്ട് ഇനി മുതൽ മുത്തശ്ശൻ്റെ മുന്നിൽ നയനയോട് സ്നേഹത്തോടു കൂടി തന്നെ പെരുമാറണം എന്നുള്ള തീരുമാനമെടുക്കണം. അങ്ങനെ ആദർശ് നയനയെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ ദേവയാനിക്ക് ആകെ അത്ഭുതം, എന്ത് പറ്റി എൻ്റെ മോൻ അവളെ സ്നേഹിച്ചു തുടങ്ങിയോ എന്നുള്ള ആ ഒരു ആശങ്കയിലാവട്ടോ. അപ്പോൾ ആദർശിൻ്റെ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശന് എന്തെങ്കിലും അസുഖമുണ്ടോ, അച്ഛന് എന്തെങ്കിലും അസുഖമുണ്ടോ, നിങ്ങളെല്ലാവരും മറച്ചു വെക്കുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ അച്ഛന് ഒരു കുഴപ്പവുമില്ല, നീയായിട്ട് ഇനി അസുഖങ്ങളൊന്നും വരുത്തി പറഞ്ഞ് പരത്താൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ചൂടാവുന്നുണ്ട്. പക്ഷേ ദേവയാനിയുടെ മനസ്സിൽ അച്ഛൻ എന്തോ ഒരു അസുഖമുണ്ട്, ഇവരെല്ലാവരും മറച്ചു വെക്കുകയാണോ എന്നുള്ള ഒരു ചിന്ത ദേവയാനിക്ക് വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശന് ഇങ്ങനെ ഒരു അസുഖമുള്ള കാര്യം വീട്ടിലുള്ള ഒരാളെ പോലും ആദർശും ആദർശിൻ്റെ അച്ഛനും അറിയിക്കില്ല, അവരത് മറച്ചു വെക്കുകയാണ്. പിന്നീട് ആദർശ് നയനയെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ നല്ല സന്തോഷമാവുകയാണ് കേട്ടോ. അവരെ കാണുമ്പോൾ, മുത്തശ്ശനെ കാണുമ്പോൾ ആദർശ് വല്ലാതെ അങ്ങ് നയനയെ സ്നേഹിക്കുന്ന എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്.